രാജ്യസഭാ സീറ്റ് വിവാദത്തിൽ പ്രതികരണവുമായി സി പി ഐ. സി പി ഐയുടെ സീറ്റ് സി പി ഐക്ക് തന്നെ ലഭിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വിവാദത്തിനും ബഹളത്തിനും തങ്ങളില്ല. സീറ്റ് സംബന്ധിച്ച കാര്യം പറയാനുള്ള സ്ഥലം എൽ ഡി എഫ് യോഗങ്ങളാണെന്നും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട സ്ഥലത്ത് പറയുമെന്നും ബിനോയ് വിശ്വം തൃശൂരിൽ വ്യക്തമാക്കി.
ഇതിലൊക്കെ എൽ ഡി എഫിനകത്തൊരു രീതിയുണ്ട്. ഇത് രാഷ്ട്രീയ സഖ്യമാണ് എൽ ഡി എഫ്. അതുകൊണ്ട് ആ സീറ്റ് എൽ ഡി എഫിൽ സി പി ഐയുടെ സീറ്റാണ്. ആ സി പി ഐക്ക് ലഭിക്കണം. അതേപ്പറ്റി വിവാദമുണ്ടാക്കാൻ, ബഹളം വയ്ക്കാൻ ഞങ്ങളില്ല. എല്ലാ വിശദാംശങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഓരോന്ന് പറഞ്ഞ് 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 തർക്കമുണ്ടാക്കാൻ ഞങ്ങളില്ല. സി പി ഐക്കകത്ത് സ്റ്റാൻഡുണ്ട്, എൽ ഡി എഫിൽ സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡ് വ്യക്തമല്ല എല്ലാവർക്കും.
ഈ എൽ ഡി എഫ് യോഗത്തിൽ ഇത്തരം ഒരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ നമ്മുടെ നിലപാട് നമ്മൾ എൽ ഡി എഫ് യോഗത്തിൽ വ്യക്തമാക്കും.
അല്ല, അതാണ് സ്ഥലം. ഇത്തരം വിഷയങ്ങളൊക്കെ പറയാൻ വേണ്ടിയുള്ള സ്ഥലം എൽ ഡി എഫ് യോഗമാണ്. അതാണ് എൽ ഡി എഫിൻ്റെ കൾച്ചർ. ആ സംസ്കാരം സി പി ഐക്ക് അറിയാം. പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യം പറയേണ്ട സ്ഥലത്ത് സി പി ഐ പറയും. അതല്ലാതെ അതേപ്പറ്റി വലിയ ബഹളം വെച്ച് വിവാദമുണ്ടാക്കാൻ ഞങ്ങളില്ല.